ഇന്നത്തെ പോലെ യാത്രാ സൗകര്യമില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. വാഹനങ്ങൾ തുലവും കുറവ്, വേണ്ട നിലകളിൽ സൗകര്യപ്രദമായ റോഡുകളില്ല, വഴിവിളക്കുകളില്ല. പല ആളുകളും നടന്നു തന്നെയാണ് കുറെ ദൂരമൊക്കെ യാത്ര ചെയ്യുന്നത്. ചിലർക്ക് കുതിരവണ്ടിയോ കാളവണ്ടിയോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ ഇതൊന്നുമില്ലാത്ത സാധാരണക്കാർ അവർ എത്ര ദൂരം പോകണമെങ്കിലും പലപ്പോഴും നടന്നു തന്നെയാണ് അവരുടെ യാത്ര. ഇങ്ങനെ പോകുമ്പോൾ പലരും കൂടെ ആരെയെങ്കിലും കൊണ്ടുപോകും. കൂടെ വരുന്നയാൾ വിശ്വസ്തനായിരിക്കണം, എന്നേക്കാൾ ആരോഗ്യ ദൃഢഗാത്രനായിരിക്കണം. ഈ യാത്ര പുറപ്പെടുന്ന ആള് മടങ്ങി വരും വരെ കൂടെ നിൽക്കാൻ തയ്യാറുള്ളയാളായിരിക്കണം. അല്ലാതെ വഴിയിൽ വെച്ചോ പാതി വഴിയിൽ വെച്ചോ അവിടെ ചെന്നതിന് ശേഷം പെട്ടെന്ന് തിരികെ വരണമെന്ന് ആവശ്യപ്പെടുവാൻ പാടില്ല. ഇങ്ങനെ എല്ലാ നിലകളിലും സൗകര്യപ്രദമായ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഈ യാത്രക്കാരന് അധികം മനോവിഷമമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. ഇന്ന് എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. എന്നാൽ പണ്ടത്തേതിനേക്കാൾ നമ്മൾ തുടങ്ങുന്ന യാത്ര എത്തേണ്ടിടത്തെത്തുമോ എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അത്രത്തോളം അപകടങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നു തുടങ്ങി പല നിലകളിലും പ്രശ്നങ്ങളാണ്. എന്നാൽ സുഗമമായി നമ്മുടെ എല്ലാ യാത്രയും പൂർത്തീകരിക്കപ്പെടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും മെച്ചമായി നമുക്ക് വഴികാട്ടുന്ന ഒരുവനുണ്ട്. അതാണ് തുടർന്ന് ചിന്തിക്കുന്നത്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പതിനാലാം വാക്യം വായിക്കട്ടെ. അതിന് അവൻ, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു. മിസ്രയീം ദേശത്ത് നിന്ന് വാഗ്ദത്ത കനാനിലേക്കുള്ള യാത്രയാണ് ഇസ്രായേൽ ജനം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ നിലകളിലുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല യാത്രയ്ക്ക്. തന്നെയുമല്ല, വലിയൊരു ജനക്കൂട്ടമാണ് പോകേണ്ടത്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് ഒന്നിച്ച് യാത്ര ചെയ്യുന്നത്. അപ്പോൾ തന്നെ ചിന്തിച്ചു നോക്കൂ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഏതെല്ലാം നിലകളിലായിരിക്കും. ഇത്രയും ആളുകൾക്ക് ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ, അവർക്ക് വെള്ളം വേണമെങ്കിൽ, മറ്റ് പല കാര്യങ്ങളും വെച്ച് കണക്ക് കൂട്ടുമ്പോൾ നമ്മുടെ ചിന്താഗതികൾക്കൊക്കെ അപ്പുറമാണ് കാര്യങ്ങൾ. ഇത് ഒരുപക്ഷെ മോശ തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം മോശ ദൈവത്തോടൊരു ചോദ്യം ചോദിച്ചു. വാക്യം മുതൽ ഇങ്ങനെയാണ്: മോശ യഹോവയോട് പറഞ്ഞത് എന്തെന്നാൽ, ഈ ജനത്തെ കൂട്ടിക്കൊണ്ടു പോക എന്ന് നീ എന്നോട് കൽപ്പിച്ചുവല്ലോ, എങ്കിലും ആരെ എന്നോടുകൂടെ അയക്കും എന്ന് അറിയിച്ചിരുന്നില്ല. എന്നാൽ ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. നിനക്ക് എന്നോട് കൃപ ഉണ്ടാകാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. യഹോവയായ ദൈവം മോശയ്ക്ക് ഉറപ്പ് കൊടുത്തു, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. പതിനഞ്ചാം വാക്യത്തിൽ മോശ ഇങ്ങനെ ആവർത്തിക്കുന്നു, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. തിരുസാന്നിധ്യം മുഴുവൻ ജനങ്ങളോടൊപ്പം എന്ന അർത്ഥത്തിലല്ല മോശ പറയുന്നത്, എന്നോട് കൂടെ വേണം. കാരണം ഞാനാണ് മുമ്പിൽ നടക്കേണ്ടത്, ഞാനാണ് ഈ ജനത്തെ നയിക്കാനായി നിയമിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ കൂടെയുള്ള ആളുകളിൽ ആരേക്കാൾ അങ്ങിൻ്റെ സാന്നിധ്യമാണ് ആവശ്യം. പ്രിയരെ, ഒരു കാര്യം തിരിച്ചറിയുക. ഈ ലോകത്തിൽ നമുക്കിപ്പോൾ ജീവിക്കാൻ എല്ലാ സൗകര്യമുണ്ടെന്ന് എന്നാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ അതിൻ്റെയൊക്കെ അപ്പുറത്ത് കർത്താവിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ നമ്മുടെ യാത്ര കൊണ്ട് എന്താണ് പ്രയോജനം? നാം എത്തേണ്ടയിടത്ത് എത്തണമെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുവനോട് കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആളിൻ്റെ കഴിവല്ല അവിടെ പ്രകടമാകുന്നത്, കൂടെ വരുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് പ്രകടമാകുന്നത്. ആളുകൾ കാണുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും അവർ മനസ്സിലാക്കുന്നത്: ഈ ആളിനെ നമുക്കറിയാം, ഇയാളുടെ കഴിവും നമുക്കറിയാം, എന്നാലും ഇയാളിലൂടെ നടക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയവൻ ആരോ ഒരാൾ ഇവരോട് കൂടെയുണ്ട്. തുടർന്ന് നാളുകളിൽ തീർച്ചയായിട്ടും മനസ്സിലാകും അത് മറ്റാരുമല്ലെന്ന്, സർവശക്തനായ ദൈവം തന്നെയാണെന്ന് മനസ്സിലാകും. അത് മനസ്സിലാവുകയും വേണം, മനസ്സിലാക്കുകയും വേണം. നിങ്ങളുടെ ഭയത്തിന്റെ നാളുകൾ കഴിഞ്ഞു എന്ന് വിചാരിക്കൂ. ദൈവം കൂടെയുണ്ടെന്ന് ഉറപ്പാക്കൂ. യാത്ര സുഗമമാക്കൂ. ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് കർത്താവിനോട് കൂടെ പുറപ്പെടൂ. ഒരു ദോഷവും തട്ടാതെ എത്തേണ്ട സ്ഥാനത്തെത്തിക്കുവാൻ ദൈവം വിശ്വസ്തൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. അവിടുത്തെ കരുണ എല്ലാവരുടെ കൂടെ ഇരിക്കണമേ. തിരുസാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. പ്രത്യേകിച്ചും ഈ ആണ്ട് അവസാനിക്കുന്നു. പുതിയൊരാണ്ടിൻ്റെ ആരംഭത്തിനായിട്ട് കാത്തിരിക്കുന്ന ദിവസങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം പുതിയ ആണ്ടിൽ ഞങ്ങൾക്ക് ഉറപ്പ് നൽകണമേ. ഞങ്ങളെ സഹായിക്കണമേ. തൃക്കരങ്ങളെ ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ, ആമേൻ.